മുഖഭാവവുമായി എത്തിക്കുന്നു. ഹാർഡ് ബോൾ ക്രിക്കറ്റിൽ ഒരുപാട് പ്രകടനങ്ങൾ നടത്തി കേരളക്കരയിലെ ഒരുപാട് വേദികളെ അത്ഭുതപ്പെടുത്തിയ ആലപ്പിയുടെ
ബോൾ ബോൾ ആദ്യ ബോൾ, ആദ്യ പന്ത്. തമ്പി ലോങ് ഓണിലേക്ക് ഉയർത്തി അടിക്കാനുള്ള ശ്രമം. വിക്കറ്റ്. ആദ്യ വിക്കറ്റ് സിറ്റി കിങ്സിന് വേണ്ടി നേടിയെടുത്തുകൊണ്ട് ഇടൻ ഖയ്യൻ മെമ്പർ എത്രയും വേഗം കമന്ററി ബോക്സിൽ ഉയർത്തി അടിക്കാനുള്ള ശ്രമം. മിഡ് വിക്കറ്റിലേക്ക് ഒരു ഷോട്ട് അടിക്കുന്നു. Single runs. Now striking എൻഡിൽ തമ്പി. Again. Thampi ഉയർത്തി അടിക്കുന്നു. ആദ്യ സിക്സർ, ആദ്യ സിക്സർ ആദ്യ ഓവറിലെ അവസാന പന്തിൽ. Jithu! What a master blaster shot from Jithu. Again Jithu. Wicket. ജിത്തുവിന്റെ sixer അടിച്ച ജിത്തു. മികച്ച ഒരു സേവിനുള്ള ശ്രമം, പക്ഷേ ഹിറ്റ്. Again മികച്ച ഒരു തിരിച്ചുവരവ് നടത്തുന്നു രജിത്. It's a chance for a run out, but ഇനി നാടകീയമായ മുഹൂർത്തങ്ങൾ അരങ്ങേറുന്നു. Umpire call wide. Amal Unni, the master blaster Amal. അമലിന്റെ ബാറ്റിൽ നിന്ന് മനോഹരമായ മറ്റൊരു സിക്സർ കൂടി. പൂരവും പൂരപ്പറമ്പും ഞങ്ങളുടെ. Again, ഉയർത്തിയടിക്കുന്നു മറ്റൊരു sixer. Back to back sixers from this big man. ഓസീസിന്റെ Amal. Team new star Aussies Alleppey രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തി അഞ്ച് റൺസിലേക്ക് കുതിക്കുന്നു. തമ്പി Again മിക- തമ്പി മാനം വിട്ടും മഴവില്ലിൽ. Again! പോലീസിന്റെ ലിസ്റ്റിൽ റൗഡി എന്ന് പേരുള്ള തമ്പി ജനങ്ങളുടെ മനസ്സിൽ രാജാവായിരുന്നു സാർ. ഓസീസിന് വേണ്ടി തമ്പിയുടെ മനോഹരമായ back to back sixes. Again ഉയർത്തി അടിക്കാനുള്ള ശ്രമം. ഇൻ the air. ഒരു മികച്ച ഒരു ശ്രമം. തമ്പിയുടെ വിക്കറ്റ് നേടിയെടുക്കാനുള്ള അനന്തുവിന്റെ മികച്ച. അഗൈൻ അമൽ തേർഡ് മാനിലേക്ക് റിഫ്ലക്ട് ഷോട്ട്, സിംഗിൾ റൺസ്.
Thampi square ലെഗിലേക്ക് മനോഹരമായ shot. One bounce, four into the crowd, four runs. Team New Star Alleppey രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ അൻപത്തി മൂന്ന് എന്ന നിലയിലേക്ക്. അമൽ അതിന്റെ ആദ്യ പന്ത് സിക്സർ അടിച്ചുകൊണ്ട് ഓസീസിന്റെ സ്വന്തം അമൽ six runs. Again back to six. നേരിട്ട് രണ്ട് പന്തുകൾ രണ്ട് സിക്സസ്. Wow, again square ലെഗിന് മുകളിലൂടെ Again! നാല് സിക്സറുകൾ തുടരെ തുടരെ സിക്സർ. ഉയർത്തിയടിക്കുന്നു, ഒരു വിക്കറ്റിനുള്ള ശ്രമം. Six runs again. Wow, wicket. അഞ്ച് സിക്സറുകൾ അടിച്ച അമലിനെ മടക്കി അയക്കുന്നു ആദിൽ. നിലവിൽ ടീമിന് ഒൻപത് റൺസിന്റെ പതക്കവുമായി അമലിത ക്രീസിൽ നിന്നും പടിയിറങ്ങുന്നു. ഒരു ബിഗ് ക്ലാപ്പ് കൊടുക്കുക. മികച്ച ഒരു മത്സരം കളിച്ച ഒരു പ്രീ ക്വാർട്ടർ മത്സരം എങ്ങനെ കളിക്കണമെന്ന് നമുക്ക് കാണിച്ചു തന്ന അമലിന് ഒരു മനോഹരമായ കൈയടി നൽകുക ഓസീസിന് വേണ്ടി. ഉയർത്തിയടിക്കുന്നു തമ്പി, ഒരു വിക്കറ്റിനുള്ള അവസരം, വിക്കറ്റ് നേടാനുള്ള അവസരം ഡ്രോപ്പ് ആകുന്നു. ഒരു ക്യാച്ച് കൂടി, മറ്റൊരു ക്യാച്ച് കൂടി. ഉയർത്തിയടിച്ച പന്ത് സനു, യെസ് ബാങ്ക് മാക്സിമം സിക്സ്. അത് മൈതാനിയും കടന്ന് പുറത്തേക്ക് പോകുന്നു. മറ്റൊരു സിക്സർ നേടുവാനുള്ള സനുവിന്റെ ശ്രമം. ഉയർത്തിയടിക്കുന്നു തമ്പി, ഒരു സിംഗിൾ നേടിയെടുക്കുന്നു. ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുന്നു. രണ്ടാം പ്രീ ക്വാർട്ടർ മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ ടീം ഓസീസ് ആലപ്പി മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റി ഒൻപതിലേക്ക് ഒരു സംഭാവന നൽകാൻ ഉദയയുടെ ഷോട്ടിനായുള്ള ശ്രമം. ഉയർത്തിയടിക്കുന്നു, വിക്കറ്റ്. ഉയർത്തി അടിക്കാനുള്ള ശംഭുവിന്റെ ശ്രമം. ആദ്യ പന്ത് വിഷ്ണു.
വീണ്ടും മികച്ച മറ്റൊരു ബോൾ. വിക്കറ്റ് നഷ്ടത്തിൽ ഒരു റൺസ്. ഒമിനെ ഉയർത്തിയടിക്കാനുള്ള ശംഭുവിന്റെ ശ്രമം. ഉയർത്തിയടിക്കുന്നു. ലൈറ്റ് വെറ്റ് ബാഡി. വിഷ്ണുവിന്റെ ആദ്യ സിക്സർ മനോഹരം വിക്കറ്റ്. ഞാൻ ഇതാണ് സൂചിപ്പിച്ചത്, he is not a simple man, he is Indian international Ajesh Omana. ഉയർത്തി അടിക്കാനുള്ള ശ്രമം, ഉയർത്തി അടിക്കാനുള്ള ശ്രമം. ഫീൽഡർ there. Again മികച്ച മറ്റൊരു, അഗൈൻ മികച്ച ഒരു ബോളിംഗ്. വീണ്ടും മികച്ച സിക്സർ. അമ്പാടിയെ സിക്സറിന് പറഞ്ഞയച്ചുകൊണ്ട് സിംഗിൾ റൺസ്. സ്കോർ ലൈനിലേക്ക് ഒരു ഷോട്ട് അടിക്കുന്നു. സിംഗിൾ റൺസ് കൂടി സിറ്റി കിങ്സിന്റെ സ്കോർ ബോർഡിലേക്ക്. ശംഭു, ശംഭുവിന്റെ ഒരു പവർ ഹിറ്റിലൂടെ Again Amal, great piece of fielding. Akhil പോയിന്റിലേക്ക് ഉയർത്തിയടിക്കുന്നു. മികച്ച ഒരു ഫീൽഡിംഗ് പ്രകടനത്തിലൂടെ ഗോപു ഒരു ബൗണ്ടറി സേവ് ചെയ്തുകൊണ്ട് ഒരു സ്ലോവറിനുള്ള ശ്രമം. Again ക്ഷീണിതനായ സച്ചൂട്ടിയ സിക്സറിന് പറഞ്ഞയക്കുന്നു അഖിൽ. സിറ്റി കിങ്സിന്റെ അഖിൽ ആശ്വാസ ജോൺ ഒരു സ്ലോവർ സ്ലോവറിനെ കൃത്യമായി പിക്ക് ചെയ്തുകൊണ്ട് ശംഭു. Again. മികച്ച മറ്റൊരു six. Again back to back sixes. Shambhu ഉയർത്തിയടിക്കുന്നു, ഉയർത്തി അടിക്കുന്നു. Six runs. Sixer അടിച്ചുകൊണ്ട് രണ്ടാം പ്രീ ക്വാർട്ടർ അവസാനിപ്പിക്കുന്നു സിറ്റി കിങ്സിന്റെ അഖിൽ. നിലവിൽ.